ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് 31 വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കത്തിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഈ മാസം ഇന്ന് അവസാനിക്കുകയാണ്. കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും വളരെ താല്പര്യത്തോടെ കാത്തിരുന്ന് ഈ കുഞ്ഞു സന്ദേശം ശ്രവിച്ച് യൗസേപ്പിതാവിന്റെ ജീവിതത്തിലെ നന്മകളെ സ്വായത്തമാക്കാൻ താല്പര്യത്തോടെ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുകയാണ്. തിരക്കിനിടയിൽ ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ ആലോചനകളൊന്നുമില്ലായിരുന്നു. പക്ഷെ മാർച്ച് മാസം അടുത്തെത്തിയപ്പോൾ പെട്ടെന്നൊരു പ്രേരണ ലഭിച്ചു, യൗസേപ്പിതാവിന്റെ ജീവിതത്തെ ധ്യാനിച്ചുകൊണ്ട് കുഞ്ഞു സന്ദേശങ്ങൾ നൽകുവാനായിട്ട്. ഞാൻ ജോസഫ് നാമധാരി ആയതുകൊണ്ടും യൗസേപ്പിതാവിനോട് പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ടും ഇത് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പാരമ്പര്യപ്രകാരം എനിക്ക് മാമോദീസ പേരായി ലഭിക്കേണ്ട തോമസ് എന്ന നാമമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, എൻ്റെ മാതാപിതാക്കള് എനിക്ക് ജോസഫ് എന്ന പേരാണ് നൽകിയത്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള പേരാവൂർ സെന്റ് ജോസഫ് ഫൊറോന പള്ളിക്ക് തറക്കല്ലിട്ട അന്നാണ് ഞാൻ ഉണ്ടായതെന്ന് എൻ്റെ അമ്മ പറയുമായിരുന്നു. മാത്രമല്ല, എൻ്റെ മാതാപിതാക്കള് എന്നെ യൗസേപ്പിതാവിന് അടിമ വയ്ക്കുകയും ചെയ്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യൗസേപ്പിതാവിന്റെ ജീവിതം അടുത്തറിഞ്ഞ് ധ്യാനിക്കാനായിട്ട് ഇടയായത്. നമ്മുടെ പേരിന് കാരണക്കാരായ വിശുദ്ധരെ നമ്മൾ ഓർമ്മിക്കണം, അടുത്തറിയണം, അവരുടെ ജീവിതത്തിലെ സദ്ഗുണങ്ങളെ സ്വായത്തമാക്കണം. അപ്പോഴാണ് സത്യത്തിൽ നമ്മുടെ പേര് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്നത്. പ്രിയപ്പെട്ടവരെ, ZAHARIYAS MISSION YouTube ചാനലിലൂടെയാണ് ഈ വീഡിയോ ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങളുടെ കൈകളിലെത്തിയത്. ഇപ്രകാരം പ്രചോദനാത്മകമായ നല്ല സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഒന്ന് തൊട്ട് അതിനപ്പുറമുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഈ ചാനലിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി മാറി ദൈവരാജ്യ ശുശ്രൂഷയിൽ പങ്കാളികളാകാം. 60 വയസ്സ് കഴിഞ്ഞവർക്കായി ZAHARIYAS MISSION നടത്തുന്ന ശുശ്രൂഷകളിൽ പ്രാർത്ഥനയിലൂടെ നിങ്ങളും പങ്കാളികളാകണം. നിങ്ങളുടെ ഇടവകയിലും 60 വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളുടെ ഒരു സ്നേഹസംഗമം സക്കറിയാസ് കൺവെൻഷൻ നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വികാരിയച്ഛനുമായി സംസാരിച്ച് ഈ ഫോൺ നമ്പറിൽ വിളിക്കണം. തികച്ചും സൗജന്യമായി നിങ്ങളുടെ ഇടവകയിൽ ആ ശുശ്രൂഷ നടത്താൻ ZAHARIYAS MISSION team തയ്യാറാണ്. ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയുടെ ഐക്യത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.